മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മംഗലം പഞ്ചായത്ത് ആര്യാടൻ ഫൗണ്ടേഷൻ, ചേന്നര മൗലാന കോളേജ് NSS unit എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കോയമ്പത്തൂർ അരവിന്ദ് ആശുപത്രിയുടെ സഹകരണത്തോടെ ചേന്നര VVUP സ്കൂളിൽ വെച്ച് സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് നടത്തി. ക്യാമ്പിന്റെ ഉദ്ഘാടനം മംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് CP Kunjutty നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ക്യാമ്പിൽ 400-ൽ പരം രോഗികളെ പരിശോധിച്ചു. പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇബ്രാഹിം ചേന്നര അധ്യക്ഷത വഹിച്ചു. ഷിഹാബ് കൂട്ടായി, PP Khalid, K Saleem, ബാലൻ, സുനിൽ പള്ളിപ്പുറം എന്നിവർ പ്രസംഗിച്ചു. K Pathummakutty, C Rahim, Babu K Balan, K Sasi, Biju Ammattil, PP Salam, M Saithalavi, M Dinesh, Ashiq Kavanchery, OT Bharathan, Azeez Kooriyadi, CT Anitha തുടങ്ങിയവർ നേതൃത്വം നൽകി. സൗജന്യമായി ശസ്ത്രക്രിയക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവരെ അടുത്ത ദിവസം തന്നെ കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകുമെന്ന് സംഘാടകർ അറിയിച്ചു. വെട്ടം ന്യൂസ്, മംഗലം.